ബോംബ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് വ്യാസ വിദ്യാപീഠത്തിന്റെ ഒരു യു പി എൽ പി സ്കൂളിൽ ബോംബ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് കണ്ടെത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതിന് ആധാരമായ കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് തുടർച്ചയായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൽ കല്ലേക്കാട് ഉള്ള ഒരു സുരേഷ്, പൊടിപ്പാറയിലെ മാങ്കുറ്റി മാങ്കുറ്റിക്കളം സ്ഥലത്തുള്ള, അത് നിങ്ങൾ മാധ്യമങ്ങളൊന്നുകൂടി ആ സ്ഥലം പരിശോധിക്കുക. പൊടിപ്പാറയിലെ മാൻകുട്ടിക്കളം ബി ജെ പിയുടെ സ്വാധീനമുള്ള മേഖലയാണ്. ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് നേര് അദ്ദേഹത്തിന്റെ വീടിന്റെ നേരെയുള്ള വീടാണ് ഇപ്പോ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സുരേഷിന്റെ വീട്. അയാൾ നേരത്തെ പാറ പൊട്ടിക്കുന്ന കംപ്രസൈർ കംപ്രൈസറിന്റെ ഡ്രൈവറായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ച ഇയാളെ ഈ സ്ഫോടക വസ്തുക്കൾ നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതിന്റെ ഓണർ ഇയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് ഇയാള് ആ കാര്യങ്ങൾ തുടരുകയാണ്. അപ്പോ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സജീവ പ്രവർത്തകനായിട്ടുള്ള സുരേഷിനെ ഇപ്പോ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നിരവധി സ്ഫോടക വസ്തുക്കളും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള രാസവസ്തുക്കളും എല്ലാ സാമഗ്രികളും അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. ആ പ്രദേശവും ആർ എസ് എസിന് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. അപ്പൊ ഞാൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ധൃതി പിടിച്ച് ഈ കാര്യത്തിൽ ഒരു പ്രതികരണം മാധ്യമങ്ങളോട് പറയാൻ നിന്നില്ല. അപ്പോഴും നിങ്ങൾ പലരും ചോദിച്ചത് പോലീസ് എന്തേ കണ്ടെത്തിയില്ല, പോലീസ് എന്തേ കണ്ടെത്തിയില്ല എന്നുള്ള ധൃതി പിടിക്കലായിരുന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞു, പോലീസ് വളരെ നല്ല ഫലപ്രദമായ അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തും. ആ കണ്ടെത്തുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവും ആരാണ് ഇതിന്റെ പുറകിൽ എന്നുള്ളത്. അത് വസ്തുതാപരമായി ഇന്ന് സുരേഷ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ പിടിച്ചതോടുകൂടി മാരകമായ ബോംബുകൾ ഉൾപ്പെടെ പിടിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാരക സ്ഫോടക സ്ഫോടനം നടത്താൻ ശേഷിയുള്ള വസ്തുക്കൾ പിടിച്ചു എന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇത്രയധികം സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഇതിന്റെ സാമഗ്രികളും രാസവസ്തുക്കളും എന്തിനാണ് ആർ എസ് എസിന്റെ പ്രവർത്തകർ സൂക്ഷിച്ചിട്ടുള്ളത്? അത് തന്നെയല്ലേ മൂത്താന്തറയിലും കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ മൂത്താന്തറ കേന്ദ്രീകരിച്ചും ആർ എസ് എസിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇത്തരം സ്ഫോടക വസ്തു നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിന്റെ സ്ഫോടക വസ്തുക്കളുടെ കാര്യ സാമഗ്രികൾ ശേഖരിച്ചു വെക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ വ്യാപകമായി അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും മനുഷ്യജീവനുകളെ അപകടപ്പെടുത്താനുമുള്ള തയ്യാറെടുപ്പ് ആർ എസ് എസ് വ്യാപകമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും പോലീസ് നല്ല പരിശോധന നടത്തണം. പോലീസിലെ ചില വളരെ ചുരുക്കം ചില ഓഫീസർമാർ ചില കാര്യങ്ങൾ മറച്ചുവെക്കാനും വഴിതിരിച്ചുവിടാനും അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ പുറത്ത്, ആ വ്യക്തിപരമായ താല്പര്യം ആർ എസ് എസ് സംരക്ഷിക്കുമെന്ന് തോന്നലിനാണ് ചില പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തുണ്ടാകുന്നത്. അതെല്ലാം ആ ഓഫീസർമാർക്ക് പോലും ഇവരെ ഇത്തരം മനുഷ്യർക്കെതിരെയുള്ള ജീവന ഭീഷണിയാകുന്ന, ജീവനുകളെ അപകടപ്പെടുത്തുന്ന സ്ഫോടക വസ്തു നിർമ്മാണ നിർമ്മിക്കുന്ന ആർ എസ് എസിന്റെ ഇത്തരം പ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ത്വര ആരുടെ ഭാഗത്തുണ്ടായാൽ അത് വലിയ പ്രയാസം അത്തരം ആളുകൾക്കുണ്ടാവും. അത് മനസ്സിലാക്കി ഇപ്പോ പോലീസിന്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായി തന്നെ നടന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചുകൂടി കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ആ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ നമുക്കൊന്നുകൂടി പങ്കുവെക്കാവുന്നതാണ്.